ഒരു പെണ്ണുണ്ട്, അസലായിട്ട് പാടും, ഡാൻസ് ചെയ്യും, അഭിനയിക്കും. അങ്ങനെ ഒരുത്തി മതിയോ?
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ. അവളെ
സുഹൃത്തെ, പോലീസ് വരുമോ ഇല്ലയോ എന്ന് ഞാൻ പറയട്ടെ. അവറാച്ചൻ മോളുടെ വീട്ടിൽ എന്താ സംഭവിച്ചതെന്നും ഞാൻ പറയട്ടെ. ഒരു 100 രൂപ ദക്ഷിണ വെച്ചാ മതി.
50 രൂപ തന്നാ മതി. എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക?
എവിടെയാണ്?
ഒരു മാഡം, ദാ ഇതെല്ലാം ഉണ്ട് അതിനകത്താണ്.
I am trapped.
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മന്ദം മന്ദം നടന്നു വരുന്ന അവളുടെ നനുത്ത പാദങ്ങൾ ചിരിക്കുമ്പോൾ മുത്തുമണികൾ പൊഴിയും പോലെ ചെകുത്താൻ അവളെ കാണുകയാണ്.
മേഡം, ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
എനിക്കതറിയാം, പക്ഷേ നിനക്ക് തെറ്റി.
എന്ത് കണ്ടിട്ടാടി ഈ അഹങ്കാരം?
പയറ്റി തെളിഞ്ഞവളല്ലേ, എന്ന് പയറ്റിയാലും അവസാനമായിട്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അത് അല്ല.
ആ ശരി, ആ പൊക്ക് പൊക്ക് പൊക്ക്.
ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്ന നാട്ടിൽ നിന്ന് ഗോവിന്ദ ഗുരുക്കളുടെ പഠിച്ചോണ്ട് വരായിരുന്നു. അയാളവിടെ വെറുതെ ഇരിക്കായിരുന്നു.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഹായ്, എന്താ സൗണ്ട്? എന്താ നടക്കണ ഇവിടെ?
എന്നെ തല്ലിയ കടം ഇപ്പൊ വീടി.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ. ഇതെന്തൊരു ജന്മം.
ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
അതിസാഹസികമായ പരിപാടിയാണ്.
വടിയായിട്ട് കുത്തി വന്ന് ചാടുന്നല്ലേ? Pole vault, pole vault, pole vault.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
അയ്യോ, അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞ എന്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവും.
അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
പോവാൻ നേരത്ത് വല്ലതും പറഞ്ഞായിരുന്നോ?
എങ്ങോട്ട് പോവാൻ? ബോധം വീണ.
അത് ശരി, ചത്തില്ലായിരുന്നോ?
അമ്മച്ചിന്ന് പറയുന്നു പാപ്പ.
நான் திரும்ப வருவேன்.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.